സ്വാഗതം M L C business plan രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. എം എൽ സി അഭിമാനത്തോടെ അവതരിപ്പിക്കുന്നത് ഓരോ പാർട്ട്നേഴ്സിനെയും സാമ്പത്തികമായി ശാക്തീകരിക്കുന്ന പത്ത് വരുമാന മാർഗങ്ങൾ. ഒന്നാമത് M L C retail profit. രണ്ടാമത് M L C duplex profit. മൂന്നാമത് M L C repurchase profit. നാലാമത് M L C infinity profit auto pool. അഞ്ചാമത് M L C rank qualification profit. ആറാമത് M L C royalty profit. ഏഴാമത് M L C awards and rewards. എട്ടാമത് M L C international convention. ഒൻപതാമത് M L C gift. പത്താമത് M L C health card.
ഒരുമിച്ച് നമ്മൾ കരുതലോടെ ഒരു ജീവിതം കെട്ടിപ്പടുക്കുന്നു. M L C C commerce. നന്ദി.
എം എൽ സിയുടെ ആദ്യ വരുമാന മാർഗമാണ് M L C retail profit. എന്താണ് M L C retail profit? M L C പാർട്ട്ണർമാർക്ക് M L C ഉൽപ്പന്നങ്ങൾ ഡിസ്ട്രിബ്യൂട്ടർ പ്രൈസ് ഡി പി വിലയ്ക്ക് വാങ്ങാൻ കഴിയും. ആ ഉൽപ്പന്നങ്ങൾ retail price M R P വിലയ്ക്ക് വിൽക്കുമ്പോൾ അതിനിടയിലെ വ്യത്യാസം തന്നെയാണ് പാർട്ട്നേഴ്സിന്റെ M L C retail profit. അതാണ് പാർട്ട്നേഴ്സിന്റെ നേരിട്ടുള്ള വരുമാനമെന്ന് പറയുന്നത്. M L C retail profit സവിശേഷതകൾ. എം എൽ സി പാർട്ട്ണർമാർക്ക് ഓരോ ഉൽപ്പന്നത്തിലും അഞ്ച് ശതമാനം മുതൽ മുപ്പത് ശതമാനം വരെ ലാഭം ലഭിക്കും. ഇത് ഉൽപ്പന്നത്തിന് അനുസരിച്ച് മാറും. പാർട്ട്ണർമാർക്ക് ഈ ഉൽപ്പന്നങ്ങൾ ഓൺലൈൻ വഴിയും വ്യക്തികൾക്ക് നേരിട്ടും ഷോപ്പുകൾ വഴിയും വിൽക്കാം. ഇത് വളരെ എളുപ്പമായും സ്ഥിരമായും വരുമാനം നേടാനുള്ള ഒരു മികച്ച അവസരമാണ്. ഉദാഹരണം, എം എൽ സി ഉൽപ്പന്നം പാർട്ട്ണർമാർക്ക് ഡിസ്ട്രിബ്യൂട്ടർ പ്രൈസ് ഡി പി എഴുന്നൂറ് രൂപ ക്ക് വാങ്ങുന്നു എന്ന് കരുതാം. അതിന്റെ എം ആർ പി ആയിരം രൂപ ആണ്. പാർട്ട്ണർമാർ അത് വിൽക്കുമ്പോൾ അമ്പത് രൂപ മുതൽ മുന്നൂറ് രൂപ വരെ ലാഭം നേടാം. ഇതാണ് റീറ്റെയിൽ പ്രോഫിറ്റ്. അതായത് പാർട്ട്ണർമാർ എം എൽ സി ഉൽപ്പന്നം കുറഞ്ഞ വില ഡി പി അക്ക് വാങ്ങി എം ആർ പി വിലയ്ക്ക് വിൽക്കുന്നു. ആ രണ്ട് വിലകളുടെ വ്യത്യാസം തന്നെ പാർട്ട്ണർമാരുടെ വരുമാനം, അതായത് റീറ്റെയിൽ പ്രോഫിറ്റ്. എം എൽ സിയുടെ രണ്ടാമത്തെ ബിസിനസ് പ്ലാനാണ് ഡ്യൂപ്ലെക്സ് പ്രോഫിറ്റ്. ഡ്യൂപ്ലെക്സ് പ്രോഫിറ്റ് എന്നത് എന്താണ്? ഡ്യൂപ്ലെക്സ് പ്രോഫിറ്റ് എം എൽ സിയുടെ ഒരു ഇൻകം പ്ലാനാണ്. ഇതിൽ പാർട്ട്ണർമാർക്ക് വരുമാനം ലഭിക്കുന്നത് നിങ്ങളുടെ ഇടതുഭാഗത്ത് ഒരു പാർട്ട്ണർ ചേരുമ്പോഴും അതുപോലെ വലതുഭാഗത്ത് മറ്റൊരു പാർട്ട്ണർ ചേരുമ്പോഴുമാണ്. ഇതിനെയാണ് ഒരു കോമ്പിനേഷൻ എന്ന് വിളിക്കുന്നു. അനുപാതം ഒന്ന് is to ഒന്ന്. അതിനാൽ ഓരോ ഇടതും വലതും ചെയ്തതാണ് ഒരു കോമ്പിനേഷൻ. ഓരോ കോമ്പിനേഷനും പാർട്ട്ണർമാർക്ക് ലാഭം നൽകുന്നു. ഡ്യൂപ്ലെക്സ് പ്രോഫിറ്റ് പ്ലാൻ വിശദാംശങ്ങൾ. ഡ്യൂപ്ലെക്സ് പ്രോഫിറ്റ് പ്ലാനിന്റെ ജോയിനിങ് തുക വരുന്നത് രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് രൂപയാണ്. ഓരോ കോമ്പിനേഷനും കിട്ടുന്ന പ്രോഫിറ്റ് ഇരുന്നൂറ് രൂപയാണ്. ഒരു ദിവസത്തെ പരമാവധി കോമ്പിനേഷൻ ലിമിറ്റ് ഇരുപത്തിയഞ്ച് കോമ്പിനേഷൻ ആകുന്നു. പരമാവധി ഒരു പാർട്ട്നേഴ്സ് ദിവസം കിട്ടുന്ന പ്രോഫിറ്റ് അയ്യായിരം രൂപ. ഇരുപത്തിയഞ്ച് കോമ്പിനേഷൻ ഗുണം ഇരുന്നൂറ് രൂപ ആകുന്നു. Matching and carry forward rules. Power side അഥവാ ശക്തമായ ഭാഗം, ഇതിൽ മാച്ചിംഗ് കഴിഞ്ഞ് ക്യാരി ഫോർവേഡ് ചെയ്യും. വീക്കർ സൈഡിൽ മാച്ചിംഗ് കഴിഞ്ഞ് ഫ്ലഷ് ചെയ്യും. അതായത് മാച്ചിംഗ് കഴിഞ്ഞാൽ പവർ സൈഡ് ബാക്കി പോയത് അടുത്ത ദിവസത്തേക്ക് ക്യാരി ഫോർവേഡ് ചെയ്യും. വീക്കർ സൈഡിലുള്ള ബാക്കി പോയത് ഫ്ലഷ് ചെയ്ത് നീക്കം ചെയ്യും.
ഉദാഹരണം, മാച്ചിംഗ് കോമ്പിനേഷൻ എന്നത് കോമ്പിനേഷൻ ആകുന്നു. കാരണം ഇടതുഭാഗത്ത് അമ്പത് കോമ്പിനേഷൻ, വലതുഭാഗത്ത് അമ്പത് കോമ്പിനേഷൻ. എല്ലാ ദിവസവും പാർട്ട്നേഴ്സിന് കിട്ടുന്ന പ്രോഫിറ്റ് അയ്യായിരം രൂപയാണ്. കാരണം ദിവസവും ഇരുപത്തിയഞ്ച് കോമ്പിനേഷൻ മാത്രം പരിഗണിക്കുന്നു. ക്യാരി ഫോർവേഡിൽ ഇടതുഭാഗം ശൂന്യം അഥവാ മുഴുവൻ ഉപയോഗിച്ചു. വലതുഭാഗം അമ്പത് അല്ലെങ്കിൽ എഴുപത്തഞ്ചല്ല, അമ്പത് മാത്രമാണ് ക്യാരി ഫോർവേഡ് ചെയ്യപ്പെട്ടത്. ചുരുക്കം, ഓരോ വൺ ടു വൺ മാച്ചിങ്ങിനും എം എൽ സി പാർട്ട്നേഴ്സിന് ഇരുന്നൂറ് രൂപ ലഭിക്കും. ദിവസേന പരമാവധി അയ്യായിരം രൂപ വരെയും പാർട്ട്നേഴ്സിന് പ്രോഫിറ്റ് ലഭിക്കും. പവർ സൈഡ് ബാക്കി ക്യാരി ഫോർവേഡ് ചെയ്യും. വീക്കർ സൈഡ് ബാക്കി ഫ്ലഷ് ചെയ്യും. ഇരുഭാഗങ്ങളിലും ടീം ബാലൻസായി വളർത്തിയാൽ സ്ഥിരമായ ഇൻകം ലഭിക്കും. മൂന്നാമത്തെ M L C bus plan M L C repurchase profit. Repurchase profit എന്താണ്? നിങ്ങളോ അഥവാ നിങ്ങളുടെ പാർട്ട്നേഴ്സ് ഓരോ മാസവും എം എൽ സി ഉൽപ്പന്നങ്ങൾ വാങ്ങുമ്പോൾ നിങ്ങൾ വാങ്ങുന്ന ഉൽപ്പന്നത്തിന് മാത്രമല്ല, നിങ്ങളുടെ പാർട്ട്നേഴ്സ് വാങ്ങുന്നതിൽ നിന്നും കൂടി നിങ്ങൾക്ക് ഒരു നിശ്ചിത ശതമാനം പ്രോഫിറ്റ് ലഭിക്കും. പതിനൊന്ന് ലെവൽ വരെ നിങ്ങൾക്ക് ഇങ്ങനെ പ്രോഫിറ്റ് ലഭിക്കുന്നതായിരിക്കും. റീപർച്ചേസ് പ്രോഫിറ്റ് എങ്ങനെ പ്രവർത്തിക്കുന്നു? നിങ്ങൾ നിങ്ങളുടെ മാസാന്ത്യ വാങ്ങൽ നടത്തുമ്പോൾ നിങ്ങളുടെ സ്വന്തം ഉൽപ്പന്നത്തിന്റെ പി വിയിൽ നിന്ന് ഇരുപത് ശതമാനം ലാഭം നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങളുടെ പാർട്ട്ണർമാർ വാങ്ങുമ്പോൾ ഓരോ ലെവലിൽ നിന്നുമുള്ള ലെവൽ ഒന്ന് മുതൽ പതിനൊന്ന് വരെ നിങ്ങൾക്ക് കൂടുതൽ ലാഭം ലഭിക്കും. നിങ്ങളുടെ പാർട്ട്ണർമാരിൽ ആരെങ്കിലും അവരുടെ മാസാന്ത്യ വാങ്ങൽ ഒഴിവാക്കിയാൽ അവരുടെ ലാഭം യോഗ്യതയുള്ള അടുത്ത പാർട്ട്നേഴ്സിന് മാറും. ഇതിനെ കംപ്രസ്ഡ് ലെവൽ പ്ലാൻ എന്നാണ് വിളിക്കുന്നത്. ഉദാഹരണത്തിന്, നിങ്ങൾ ആയിരം രൂപ വിലയുള്ള ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നു. അതായത് നൂറ് പി വി പത്ത് രൂപ ഗുണം നൂറ് പി വി സമം ആയിരം രൂപ. നിങ്ങൾക്ക് നൂറ് പി വിയുടെ ഇരുപത് ശതമാനം സമം ഇരുപത് പി വി സമം ഇരുന്നൂറ് രൂപ ലഭിക്കും. നിങ്ങളുടെ ലെവൽ ഒന്ന് പാർട്ട്ണർ ആകെ അഞ്ഞൂറ് പി വി വിലയുള്ള ഉൽപ്പന്നങ്ങൾ വാങ്ങിയാൽ നിങ്ങൾക്ക് അഞ്ഞൂറ് പി വിയുടെ ഇരുപത്തിയഞ്ച് ശതമാനം സമം നൂറ്റി ഇരുപത്തിയഞ്ച് പി വി സമം ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ ലഭിക്കും. ഇങ്ങനെ ഈ ലാഭം ലെവൽ പതിനൊന്ന് വരെ തുടരും. ഒന്ന് പി വി പോയിന്റ് വാല്യൂ ഒന്ന് പി വി സമം പത്ത് രൂപ പി വി എന്നത് നിങ്ങളുടെ ലാഭം കണക്കാക്കുന്നതിനായി ഉപയോഗിക്കുന്ന മൂല്യമാണ്. സമ്മറി: നിങ്ങളുടെ സ്വന്തം വാങ്ങലുകളിൽ നിന്നും നിങ്ങളുടെ പാർട്ട്ണർമാരുടെ മാസാന്ത്യ റീപർച്ചേസുകളിലും നിന്നും ലാഭം നേടാം. വരുമാനം പതിനൊന്ന് ലെവൽ വരെ തുടരും. യോഗ്യത നിലനിർത്താൻ മാസാന്ത്യ വാങ്ങൽ നിർബന്ധമാണ്. നിങ്ങളുടെ പാർട്ട്ണർമാർ വളരുന്നതിനനുസരിച്ച് നിങ്ങളുടെ വരുമാനം അപരിമിതമായി വളരാൻ കഴിയും. Repurchase profit level chart. ആദ്യത്തേത് സ്വയം വാങ്ങൽ, സെൽഫ് പർച്ചേസ്. ഇതിൽ പാർട്ട്ണർക്ക് ഇരുപത് ശതമാനം ലാഭം ലഭിക്കും. ലെവൽ ഒന്നിൽ പാർട്ട്ണർമാർക്ക് ഇരുപത്തിയഞ്ച് ശതമാനം ലാഭം ലഭിക്കും. ലെവൽ രണ്ടിൽ പാർട്ട്ണർമാർക്ക് പതിനഞ്ച് ശതമാനം ലാഭം ലഭിക്കും. ലെവൽ മൂന്നിൽ പാർട്ട്ണർമാർക്ക് പത്ത് ശതമാനം ലാഭം ലഭിക്കും. നാലും അഞ്ചും ആറും ലെവൽ പാർട്ട്ണർമാർക്ക് ഓരോരുത്തർക്കും അഞ്ച് ശതമാനം വീതം ലാഭം ലഭിക്കും. ലെവൽ ഏഴിൽ പാർട്ട്ണർമാർക്ക് നാല് ശതമാനം ലാഭം ലഭിക്കും. എട്ടും ഒമ്പതും പത്തും ലെവൽ പാർട്ട്ണർമാർക്ക് ഓരോരുത്തർക്കും മൂന്ന് ശതമാനം വീതം ലാഭം ലഭിക്കും.
അവസാനമായി ലെവൽ പതിനൊന്നിൽ പാർട്ട്ണർമാർക്ക് രണ്ട് ശതമാനം ലാഭം ലഭിക്കും. അതായത്, നിങ്ങളുടെ വരുമാനം നിങ്ങളുടെ സ്വന്തമായ വാങ്ങലിൽ മാത്രം നിൽക്കില്ല. അത് നിങ്ങളുടെ മുഴുവൻ ടീമിലൂടെയും പതിനൊന്ന് ലെവൽ വരെ നീണ്ടുനിൽക്കും. റീപർച്ചേസ് ലാഭം യോഗ്യത മാനദണ്ഡങ്ങൾ. ഓരോ പാർട്ട്ണറും ഓരോ മാസവും കുറഞ്ഞത് ആയിരം രൂപ വിലയുള്ള ഉൽപ്പന്നങ്ങൾ വാങ്ങണം. ഇത് പാർട്ട്ണർമാരുടെ അക്കൗണ്ട് സജീവവും പാർട്ട്ണർമാരിൽ നിന്നുള്ള ലാഭം നേടാൻ യോഗ്യതയുള്ളതുമായിരിക്കാനും സഹായിക്കുന്നു. വരുമാനത്തിനനുസരിച്ചുള്ള ആവശ്യങ്ങൾ. നിങ്ങളുടെ മാസാന്ത്യ ലാഭം വർദ്ധിക്കുന്ന പക്ഷം നിങ്ങളുടെ വാങ്ങൽ ആവശ്യവും ചെറിയ തോതിൽ വർദ്ധിക്കും. ഉദാഹരണം, പാർട്ട്ണർമാർ പതിനായിരം രൂപ ലാഭം നേടുമ്പോൾ പാർട്ട്ണർമാർ മാസത്തിൽ ആയിരത്തി അഞ്ഞൂറ് രൂപ വിലയുള്ള ഉൽപ്പന്നങ്ങൾ വാങ്ങണം. മാസത്തിൽ വാങ്ങുന്നത് പ്രധാനമാണോ? പാർട്ട്ണർമാർ മാസത്തിൽ വാങ്ങൽ ചെയ്യാത്തപക്ഷം ആ മാസത്തെ ലാഭം അവർക്ക് നഷ്ടപ്പെടും. അത് നിങ്ങളുടെ അപ്പർലൈൻ, നിങ്ങളുടെ മുകളിലുള്ള പാർട്ട്ണർക്ക് പാസ്സാകും. ലാഭം അടിസ്ഥാനത്തിലുള്ള റീപർച്ചേസ് ടേബിൾ. ഒരു പാർട്ട്ണർക്ക് മാസവരുമാനം പതിനായിരം രൂപ ഉണ്ടെങ്കിൽ ആ പാർട്ട്ണർ ആയിരത്തി അഞ്ഞൂറ് രൂപ വിലയുടെ എം എൽ സി ഉൽപ്പന്നങ്ങൾ വാങ്ങണം. അതുപോലെ അമ്പതിനായിരം രൂപ മാസവരുമാനമുണ്ടെങ്കിൽ പാർട്ട്ണർ ആറായിരം രൂപ വിലയുടെ എം എൽ സി ഉൽപ്പന്നങ്ങൾ വാങ്ങണം. ഇങ്ങനെ വരുമാനത്തിനനുസരിച്ച് ഈ റൂൾ തുടരും. ഇത് ഉറപ്പാക്കുന്നത് നിങ്ങളുടെ ബിസിനസ് വളരുമ്പോൾ നിങ്ങളുടെ വരുമാനവും തുടർച്ചയായി ലഭിക്കട്ടെ എന്നതാണ്. എം എൽ സിയുടെ നാലാമത്തെ ബിസിനസ്സാണ് ഇൻഫിനിറ്റി പ്രോഫിറ്റ് ആൻഡ് ഓട്ടോപൂൾ. എന്താണ് M L C infinity profit and autopool? M L C autopool എന്നത് ഒരു തരത്തിലുള്ള സി കൊമേഴ്സ് മാട്രിക്സ് ഘടനയാണ്. അവിടെ എം എൽ സി പാർട്ട്ണർമാർ ചേരുമ്പോഴോ ഒരു യോഗ്യതയുള്ള വാങ്ങൽ നടത്തുമ്പോഴോ എം എൽ സി പാർട്ട്ണർമാർ സ്വയമേ ഈ പൂളിൽ ഉൾപ്പെടും. M L C infinity profit എന്നത് ഒരു പാർട്ട്ണർക്ക് ഈ സിസ്റ്റത്തിൽ സമ്പാദിക്കാൻ കഴിയുന്ന തലങ്ങൾക്ക് പരിധിയില്ല എന്നാണ്. പുതിയ പാർട്ട്ണർമാർ ചേർന്നുകൊണ്ടിരിക്കുന്നതനുസരിച്ച് പാർട്ട്ണർക്ക് നിരവധി തലങ്ങളിൽ നിന്നായി തുടർച്ചയായി വരുമാനം നേടാൻ കഴിയും. M L C infinity profit and autopool എങ്ങനെ പ്രവർത്തിക്കുന്നു? പാർട്ട്ണർമാർ എം എൽ സിയിൽ ചേരുകയും വാങ്ങൽ ആവശ്യകതകൾ നിറവേറ്റുകയും ചെയ്യുമ്പോൾ പാർട്ട്ണർമാർ ഓട്ടോപൂൾ പ്രവേശിക്കുക. സിസ്റ്റം സ്വയമേവ പുതിയ പാർട്ട്ണർമാരെ പൂളിൽ നിങ്ങളുടെ കീഴിൽ സ്ഥാപിക്കുന്നു. M L C infinity profit autopool എങ്ങനെ പ്രവർത്തിക്കുന്നു? പാർട്ട്ണർമാർ എം എൽ സിയിൽ ചേരുകയും എം എൽ സി പ്രൊഡക്റ്റ് വാങ്ങുകയും ചെയ്യുമ്പോൾ പാർട്ട്ണർമാർ ഓട്ടോപൂൾ സിസ്റ്റത്തിൽ പ്രവേശിക്കുന്നു. സിസ്റ്റം സ്വയമേവ പുതിയ പാർട്ട്ണർമാരെ പൂളിൽ നിങ്ങളുടെ കീഴിൽ സ്ഥാപിക്കുന്നു. നിങ്ങളുടെ പൂളിലെ ഒരു പാർട്ട്ണർമാർ ഓരോ തവണയും ഒരു യോഗ്യതാ നടപടി വാങ്ങൽ, എൻറോൾമെന്റ് മുതലായവ നടത്തുമ്പോൾ നിങ്ങൾക്ക് ലാഭം ലഭിക്കും. പുതിയ പാർട്ട്ണർമാരുമായി പൂൾ അനന്തമായി വളർന്നുകൊണ്ടിരിക്കുമ്പോൾ പാർട്ട്നേഴ്സിന് ഒന്നിലധികം തലങ്ങളിൽ നിന്ന് ലാഭം ലഭിക്കുന്നതായിരിക്കും. M L C infinity profit and autopool പ്രധാന പോയിന്റുകൾ. ഓട്ടോമാറ്റിക് പ്ലേസ്മെന്റ്: നിങ്ങൾക്ക് നേരിട്ട് റിക്രൂട്ട് ചെയ്യേണ്ടതില്ല. പ്ലേസ്മെന്റ് പ്രക്രിയ മുഴുവനും സിസ്റ്റം തന്നെ കൈകാര്യം ചെയ്യും. വരുമാനത്തിന് പരിധിയില്ല. ഇൻഫിനിറ്റി ഭാഗം പരിധിയില്ലാത്ത ഡൗൺലൈൻ വഴി പരിധിയില്ലാത്ത വരുമാന സാധ്യത നൽകുന്നു. പ്രതിമാസ അല്ലെങ്കിൽ ഒറ്റത്തവണ ലാഭം: പ്ലാനിന്റെ സ്വഭാവമനുസരിച്ച് ലാഭം പ്രതിമാസം അല്ലെങ്കിൽ ഓരോ സൈക്കിൾ പൂർത്തിയാകുമ്പോഴും ക്രെഡിറ്റ് ചെയ്യപ്പെടും. റീപർച്ചേസിന്റെ ആവശ്യം: തുടർച്ചയായി വരുമാനം നേടാൻ പാർട്ട്ണർമാർ സാധാരണയായി പ്രതിമാസം കുറഞ്ഞത് ഒരു നിശ്ചിത തോതിലുള്ള വാങ്ങൽ നടത്തേണ്ടതുണ്ട്.
ഉദാഹരണം, നിങ്ങൾ ഓട്ടോപൂളിൽ ചേർക്കപ്പെടുന്നു. നിങ്ങളുടെ പൂളിന് കീഴിൽ രണ്ട് പുതിയ പാർട്ട്ണർമാർ ചേർക്കപ്പെടുന്നു. നിങ്ങൾ ഓരോരുത്തരിൽ നിന്നും ചെറു ലാഭം നേടുന്നു. അവർ ഓരോരുത്തരും രണ്ട് പാർട്ട്ണർമാരെ റിക്രൂട്ട് ചെയ്യുന്നു. അപ്പോൾ അവരിൽ നിന്നുമുള്ള വരുമാനം നിങ്ങൾക്കും ലഭിക്കുന്നു. നെറ്റ്വർക്ക് അനന്തമായി വളരുമ്പോൾ നിങ്ങളുടെ സാധ്യതയുള്ള ലാഭം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. അതാണ് ഇൻഫിനിറ്റി പ്രോഫിറ്റ്. പ്രവേശന ഫീസ് വിശദാംശങ്ങൾ. ഒറ്റത്തവണ പ്രവേശന ഫീസ് നൂറ് രൂപ. ഓട്ടോപൂൾ സിസ്റ്റത്തിൽ ചേരുമ്പോൾ ഇതൊരിക്കൽ നൽകപ്പെടും. വരുമാനത്തിൽ നിന്നുള്ള കിഴിവ് നൂറ് രൂപ നിങ്ങളുടെ വരുമാനത്തിൽ നിന്ന് കുറക്കുന്നു, മുൻകൂട്ടി ഈടാക്കില്ല. ബാധകമായ ലെവലുകൾ M L C plan level ഒന്ന് മുതൽ പ്ലാൻ ലെവൽ പത്ത് വരെ കിഴിവ് ബാധകമാണ്. ഒന്ന് മുതൽ ഒമ്പത് ലെവലുകൾക്കുള്ള സവിശേഷതകൾ. എം എൽ സി പ്ലാൻ ലെവലുകൾ ഒന്ന് മുതൽ ഒമ്പത് വരെ നൂറ് രൂപ മൂന്നാം ലെവൽ വരുമാനത്തിൽ നിന്ന് കുറയ്ക്കും. അതായത് ഈ പ്ലാനുകളിലെ നിങ്ങളുടെ ഡൗൺലൈനിന്റെ മൂന്നാം ലെവലിൽ നിന്നും വരുമാനം ലഭിക്കുമ്പോൾ എൻട്രി ഫീ കവർ ചെയ്യാൻ നൂറ് രൂപ എടുക്കപ്പെടും. എം എൽ സി ഒന്ന് മുതൽ മൂന്ന് ലെവൽ വരെയുള്ള പ്ലാൻ ചാർട്ടുകൾ. പ്ലാൻ അഡ്വാൻസ്മെന്റ് ആൻഡ് പ്രവേശന ഫീസ്. ഒന്ന് മുതൽ മൂന്ന് ലെവലുകളുടെ വരുമാന റിലീസ് പൂർത്തിയാക്കിയ ശേഷം പങ്കാളികൾ അടുത്ത പ്ലാൻ ലെവലിലേക്ക് പോകുന്നു. പ്രവേശന ഫീസ് നൂറ് രൂപ പുതിയ പ്ലാൻ ലെവലിന്റെ മൂന്നാം ലെവൽ വരുമാനത്തിൽ നിന്ന് വീണ്ടും കുറക്കുന്നു. ഈ പ്രക്രിയ ഓരോ പ്ലാൻ ലെവലിലും ആവർത്തിക്കുന്നു. ഫീസ് എല്ലായ്പ്പോഴും മൂന്നാം ലെവൽ വരുമാനത്തിൽ നിന്നെടുക്കുന്നുവെന്ന് ഉറപ്പാക്കുന്നു. ഓർമ്മിക്കേണ്ട പ്രധാന കാര്യങ്ങൾ. വരുമാനം തൽക്ഷണമല്ല, അത് ഓരോ ലെവലിനു കീഴിലും പുതിയ എൻട്രികളുടെ എണ്ണത്തെ ആശ്രയിച്ചിരിക്കുന്നു. ഓരോ പ്ലാൻ ലെവലിനുമുള്ള പ്രവേശന ഫീസ് കുറയ്ക്കുന്നതിന് മൂന്നാം ലെവൽ വരുമാനം ഉപയോഗിക്കുന്നു. സിസ്റ്റം സൈക്ലിക്, അതിനാൽ നെറ്റ്വർക്ക് വളരുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് പ്ലാൻ ലെവലുകളിലൂടെ മുന്നേറാൻ കഴിയും. എന്താണ് എം എൽ സി റീബർത്ത് എൻട്രികൾ? റീബർത്ത് പ്രവേശന ആശയം ആകെ നൂറ്റി അമ്പത്തിയൊമ്പത്. റീബർത്ത് എൻട്രി എന്നത് ഒരു പാർട്ട്ണർ ഒരു പ്ലാൻ അല്ലെങ്കിൽ സൈക്കിൾ എല്ലാ ലെവലുകളും പൂർത്തിയാക്കിയപ്പോൾ സിസ്റ്റം അവരെ പുതുതായി അതേ പ്ലാനിൽ സ്വയമേവ വീണ്ടും പ്രവേശിപ്പിക്കുന്നതാണ്. ഇതാണ് റീബർത്ത് എന്ന് വിളിക്കുന്നത്. ഇത് നേരിട്ട് വീണ്ടും ചേരാതെ തന്നെ തുടർച്ചയായ വരുമാനം നേടാൻ അനുവദിക്കുന്നു. എം എൽ സി റീബർത്ത് എൻട്രികൾ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്? ഓരോ പ്ലാനിലും ഒന്നിലധികം ലെവലുകളുണ്ട്. ഉദാഹരണം, ഒന്ന് മുതൽ പത്ത് വരെ. എല്ലാ ലെവലുകളും വരുമാന സൈക്കിളുകളും പൂർത്തിയായ ശേഷം നിങ്ങളുടെ I D സ്വയമേവ അതേ പ്ലാനിൽ വീണ്ടും പ്രവേശിപ്പിക്കും. ഓട്ടോപൂളിന്റെ വരുമാന പ്രവാഹം നിലനിർത്തുന്നതിന് സിസ്റ്റം റീബർത്ത് എൻട്രികൾ സൃഷ്ടിക്കാനാകും. ഈ സാഹചര്യത്തിൽ നിങ്ങൾ അല്ലെങ്കിൽ ഒരു സിംഗിൾ I D system വഴി നൂറ്റി അമ്പത്തിയൊമ്പത് ഓട്ടോമാറ്റിക് റീബർത്ത് എൻട്രികൾ സൃഷ്ടിക്കാമാകും. ഓരോ റീബർത്തും നിങ്ങളുടെ സ്വന്തം ഘടനയിൽ പുതിയ ഒരു ചേർച്ച പോലെ പ്രവർത്തിച്ച് നിങ്ങളുടെ വരുമാന സാധ്യത വർദ്ധിപ്പിക്കുന്നു. ചുരുക്കത്തിൽ, നൂറ്റി അമ്പത്തിയൊമ്പത് റീബർത്ത് എൻട്രികൾ സമം നൂറ്റി അമ്പത്തിയൊമ്പത് ഓട്ടോമാറ്റിക് റീജോയിൻ സൈക്കിളുകൾ നിങ്ങളുടെ I D ഓട്ടോപൂൾ സിസ്റ്റത്തിലൂടെ തുടർച്ചയായി വീണ്ടും വീണ്ടും വരുമാനം നേടാൻ സഹായിക്കുന്നു. എം എൽ സി പ്ലാൻ ഒന്ന് മുതൽ പത്ത് വരെയുള്ള വിശദീകരണം. പ്ലാൻ ഒന്ന് മുതൽ പത്ത് വരെ ചേരുന്നതിന്റെ തുകകൾ ഓരോ പ്ലാനനുസരിച്ച് വ്യത്യാസമുണ്ട്. ഉദാഹരണത്തിന് പ്ലാൻ ഒന്നിൽ നൂറ് രൂപ, പ്ലാൻ രണ്ടിൽ അഞ്ഞൂറ് രൂപ, പ്ലാൻ മൂന്നിൽ ആയിരം രൂപ, പ്ലാൻ നാലിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ, പ്ലാൻ ആറിൽ പതിനായിരം രൂപ, പ്ലാൻ ഏഴിൽ ഇരുപത്തയ്യായിരം രൂപ, പ്ലാൻ എട്ടിൽ എഴുപത്തയ്യായിരം രൂപ, പ്ലാൻ ഒൻപതിൽ ഒരു ലക്ഷം രൂപ, പ്ലാൻ പത്തിൽ രണ്ടര ലക്ഷത്തി അമ്പതിനായിരം രൂപ.
എല്ലാ പ്ലാനിലും മൂന്ന് തലങ്ങളുണ്ടാകും. ഉദാഹരണത്തിന്, പ്ലാൻ ഒന്നിൽ ചേരുന്നതിന്റെ തുക നൂറ് രൂപ ആകുന്നു. ഈ പ്ലാനിൽ പാർട്ട്നേഴ്സ് ഒന്നാം തലത്തിൽ മൂന്ന് പേരെ ചേർക്കുമ്പോൾ ഓരോ പാർട്ട്ണർക്ക് ഇരുപത് രൂപ വീതം മൊത്തം അറുപത് രൂപ വരുമാനം ലഭിക്കുന്നു. രണ്ടാം തലത്തിൽ പാർട്ട്നേഴ്സ് ആദ്യം ചേർത്ത് മൂന്ന് പേർ അവരുടെ താഴെ മൂന്ന് പാർട്ട്ണർമാരെ വെച്ച് ചേർക്കുന്നു. അപ്പോൾ മൊത്തം ഒമ്പത് പാർട്ട്നേഴ്സ് ആകും. ഓരോ പാർട്ട്ണർക്ക് ഇരുപത് രൂപ വീതം മൊത്തം നൂറ്റി എൺപത് രൂപ വരുമാനം ലഭിക്കുന്നു. പ്ലാൻ ഒന്നിന്റെ അവസാനത്തെ ലെവലായ മൂന്നിൽ നേരത്തെയുള്ള ഒൻപത് പാർട്ട്ണർമാർ അവരുടെ താഴെ മൂന്ന് പേരെ വെച്ച് ചേർക്കുന്നു. അപ്പോൾ മൊത്തം ഇരുപത്തിയേഴ് പാർട്ട്നേഴ്സ് ആകും. ഓരോ പാർട്ട്ണർക്ക് ഇരുപത് രൂപ വീതം മൊത്തം അഞ്ഞൂറ്റി നാൽപ്പത് രൂപ വരുമാനം ലഭിക്കുന്നു. പ്ലാൻ ഒന്നിന്റെ മൊത്തം വരുമാനം വരുന്നത് എഴുന്നൂറ്റി എൺപത് രൂപയാകുന്നു. ഇങ്ങനെ പ്ലാൻ പത്ത് വരെ ഇത് തുടർന്നുകൊണ്ടിരിക്കും. എം എൽ സി പ്ലാൻ വരുമാന ചാർട്ട് പൂർണ്ണ വിശദീകരണം. പ്ലാൻ ഒന്ന് മുതൽ പ്ലാൻ പത്ത് വരെ പാർട്ട്ണർമാർക്ക് ലഭിക്കുന്ന വരുമാനം എങ്ങനെ വളരുന്നു എന്നത് കാണിക്കുന്നു. ഓരോ പ്ലാനും പൂർത്തിയാക്കിയാൽ പാർട്ട്ണർമാർക്ക് ഒരു വരുമാനം ലഭിക്കും. അതിൽ നിന്ന് കുറച്ചു രൂപ അടുത്ത പ്ലാനിലേക്ക് ചേരുന്നതിനായി ഉപയോഗിക്കും. പ്ലാൻ ഒന്ന് ഇലേക്ക് വീണ്ടും എൻട്രിയായി പോകാനും ഉപയോഗിക്കും. ഇതാണ് മുഴുവൻ സംവിധാനത്തിന്റെ പ്രവർത്തന രീതി. ഉദാഹരണത്തിന്, പ്ലാൻ ഒന്നിൽ കിട്ടിയ മൊത്തം വരുമാനം എഴുന്നൂറ്റി എൺപത് രൂപ രൂപയാണ്. ഇതിൽ നിന്ന് അടുത്ത പ്ലാനിലേക്ക് പോകാനായി സ്വയമേവ കുറക്കുന്ന തുകയായ അഞ്ഞൂറ് രൂപ രൂപ കഴിച്ച് മൊത്തം കിഴിവുകൾക്ക് ശേഷം ബാക്കി വരുന്ന ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് പാർട്ട്നേഴ്സിന് പ്ലാൻ ഒന്നിൽ ലഭിക്കുന്ന വരുമാനം. പ്ലാൻ രണ്ടിൽ കിട്ടിയ മൊത്തം വരുമാനം മൂവായിരത്തി തൊള്ളായിരം രൂപ രൂപയാണ്. ഇതിൽ നിന്ന് അടുത്ത പ്ലാനിലേക്ക് പോകാനായി സ്വയമേവ കുറക്കുന്ന തുകയായ ആയിരം രൂപ രൂപയും ഓരോ പുതിയ പ്ലാൻ എൻട്രിക്ക് ആവശ്യമായ തുകയായ നൂറ് രൂപ രൂപയും. ഉദാഹരണം, ഒന്ന് എൻട്രികൾ ഗുണം നൂറ് രൂപ സമം നൂറ് രൂപ. പ്ലാൻ രണ്ടിലെ മൊത്തം കിഴിവായ ആയിരത്തി ഒരു നൂറ് രൂപ രൂപ കഴിച്ച് മൊത്തം കിഴിവുകൾക്ക് ശേഷം ബാക്കി വരുന്ന രണ്ടായിരത്തി എണ്ണൂറ് രൂപ രൂപയാണ് പാർട്ട്നേഴ്സിന് പ്ലാൻ രണ്ടിൽ ലഭിക്കുന്ന വരുമാനം. പ്ലാൻ രണ്ട് മുതൽ പത്ത് വരെ പാർട്ട്നേഴ്സിന് ലഭിക്കുന്ന വരുമാനം. കിഴിവുകളായ അടുത്ത പ്ലാനിലേക്ക് സ്വയമേവ കുറക്കുന്ന കിഴിവ് പ്ലസ് പ്ലാൻ എൻട്രികളുടെ എണ്ണം അനുസരിച്ചുള്ള കിഴിവ് സാധാരണയായി നൂറ് രൂപ. ഉദാഹരണം, എൻട്രികൾ എണ്ണം ഗുണം നൂറ് രൂപ ഇവയുടെ മൊത്തം കിഴിവുകൾക്ക് ശേഷം ലഭിക്കുന്നതാണ് പാർട്ട്ണറുടെ വരുമാനം.
എം എൽ സിയുടെ അഞ്ചാമത്തെ ബിസിനസ് ആണ് M L C rank qualification profit. എന്താണ് M L C rank qualification profit? M L C rank qualification profit എന്നത് എം എൽ സിയിലെ റിവാർഡ് അടിസ്ഥാനമാക്കിയുള്ള അച്ചീവ്മെന്റ് സിസ്റ്റമാണ്. തങ്ങളുടെ പ്രകടനത്തിലൂടെ നിശ്ചിത റാങ്കുകളിൽ എത്തിയ പാർട്ട്ണർമാർ അവരുടെ വളർച്ചയും വരുമാനവും കൈവരിച്ചു. ഓരോ റാങ്കും ഒരു ഉയർന്ന തലത്തിലുള്ള വിജയത്തെ പ്രതിനിധീകരിക്കുന്നു, കൂടാതെ അതിനൊപ്പം പ്രത്യേക അവാർഡുകളും റിവാർഡുകളും നൽകുന്നു. M L C rank qualification profit എങ്ങനെ പ്രവർത്തിക്കും? പാർട്ട്ണർമാർ അവരുടെ ടീമിനെ വികസിപ്പിച്ച് മധകയുടെ വിവിധ പ്ലാനുകൾ, ഉദാഹരണത്തിന് ഓട്ടോപൂൾ, റീപർച്ചേസ് പ്രോഫിറ്റ് തുടങ്ങിയവ വഴി ലാഭം നേടുന്നു. നിങ്ങളുടെ വരുമാനവും പാർട്ട്ണർമാരുടെ വോള്യവും വിപുലതയും വർദ്ധിക്കുന്നതിനനുസരിച്ച് നിങ്ങൾ സ്വയമേ ഉയർന്ന റാങ്കുകൾക്കായി യോഗ്യത നേടും.
ഓരോ പുതിയ റാങ്കും നിങ്ങൾക്ക് ഒരു റാങ്ക് റിവാർഡ് അഥവാ റാങ്ക് ക്വാളിഫിക്കേഷൻ പ്രോഫിറ്റ് നൽകുന്നു. നിങ്ങൾ എല്ലാ യോഗ്യതാ വ്യവസ്ഥകളും പാലിച്ചതിനുശേഷം താഴെ കൊടുത്തിരിക്കുന്ന പതിനഞ്ച് തലത്തിലുള്ള റാങ്കിനും റിവാർഡുകൾക്കും അർഹരാകുന്നു. റാങ്കുകളും റിവാർഡുകളും ചുവടെ വിശദീകരിക്കുന്നു. ഒന്നാം റാങ്ക് പാർട്നേഴ്സ് ഇടതുവശത്ത് രണ്ടായിരം പിവിയും വലതുവശത്ത് രണ്ടായിരം പിവിയും നേടുമ്പോൾ അവർ ബ്രോൺസ് റാങ്ക് യോഗ്യത നേടുന്നു. റാങ്ക് യോഗ്യതാ അവാർഡായി അവർക്ക് ഒരു സ്യൂട്ട് അല്ലെങ്കിൽ ഡ്രസ് ലഭിക്കും. രണ്ടാം റാങ്ക് പാർട്നേഴ്സ് ഇടതുവശത്ത് അഞ്ചായിരം പിവിയും വലതുവശത്ത് അഞ്ചായിരം പിവിയും നേടുമ്പോൾ അവർ സിൽവർ റാങ്ക് യോഗ്യത നേടുന്നു. റാങ്ക് യോഗ്യതാ അവാർഡായി അവർക്ക് ഒരു മൊബൈൽ ലഭിക്കും. മൂന്നാം റാങ്ക് പാർട്നേഴ്സ് ഇടതുവശത്ത് പതിനായിരം പിവിയും വലതുവശത്ത് പതിനായിരം പിവിയും നേടുമ്പോൾ അവർ ഗോൾഡ് റാങ്ക് യോഗ്യത നേടുന്നു. റാങ്ക് യോഗ്യതാ അവാർഡായി അവർക്ക് ഒരു വാച്ച് ലഭിക്കും. നാലാം റാങ്ക് പാർട്നേഴ്സ് ഇടതുവശത്ത് ഇരുപതിനായിരം പിവിയും വലതുവശത്ത് ഇരുപതിനായിരം പിവിയും നേടുമ്പോൾ അവർ റൂബി റാങ്ക് യോഗ്യത നേടുന്നു. റാങ്ക് യോഗ്യതാ അവാർഡായി അവർക്ക് ഒരു ടാബ് ലഭിക്കും. അഞ്ചാം റാങ്ക് പാർട്നേഴ്സ് ഇടതുവശത്ത് അൻപതിനായിരം പിവിയും വലതുവശത്ത് അൻപതിനായിരം പിവിയും നേടുമ്പോൾ അവർ പ്ലാറ്റിനം റാങ്ക് യോഗ്യത നേടുന്നു. റാങ്ക് യോഗ്യതാ അവാർഡായി അവർക്ക് ഒരു ലാപ്ടോപ്പ് ലഭിക്കും. ആറാം റാങ്ക് പാർട്നേഴ്സ് ഇടതുവശത്ത് ഒരു ലക്ഷം പിവിയും വലതുവശത്ത് ഒരു ലക്ഷം പിവിയും നേടുമ്പോൾ അവർ എമറാൾഡ് റാങ്ക് യോഗ്യത നേടുന്നു. റാങ്ക് യോഗ്യതാ അവാർഡായി അവർക്ക് ഒരു ടൂ വീലർ ലഭിക്കും. ഏഴാം റാങ്ക് പാർട്നേഴ്സ് ഇടതുവശത്ത് രണ്ട് ലക്ഷം പിവിയും വലതുവശത്ത് രണ്ട് ലക്ഷം പിവിയും നേടുമ്പോൾ അവർ സാഫയർ റാങ്ക് യോഗ്യത നേടുന്നു. റാങ്ക് യോഗ്യതാ അവാർഡായി അവർക്ക് ഒരു കാർ ലഭിക്കും. എട്ടാം റാങ്ക് പാർട്നേഴ്സ് ഇടതുവശത്ത് അഞ്ച് ലക്ഷം പിവിയും വലതുവശത്ത് അഞ്ച് ലക്ഷം പിവിയും നേടുമ്പോൾ അവർ ഡയമണ്ട് റാങ്ക് യോഗ്യത നേടുന്നു. റാങ്ക് യോഗ്യതാ അവാർഡായി അവർക്ക് ഒരു ഗോൾഡ് കോയിൻ ലഭിക്കും. ഒമ്പതാം റാങ്ക് പാർട്നേഴ്സ് ഇടതുവശത്ത് പത്ത് ലക്ഷം പിവിയും വലതുവശത്ത് പത്ത് ലക്ഷം പിവിയും നേടുമ്പോൾ അവർ ഡബിൾ ഡയമണ്ട് റാങ്ക് യോഗ്യത നേടുന്നു. റാങ്ക് യോഗ്യതാ അവാർഡായി അവർക്ക് ഒരു ട്രിപ്പ് ലഭിക്കും. പത്താം റാങ്ക് പാർട്നേഴ്സ് ഇടതുവശത്ത് ഇരുപത് ലക്ഷം പിവിയും വലതുവശത്ത് ഇരുപത് ലക്ഷം പിവിയും നേടുമ്പോൾ അവർ ട്രിപ്പിൾ ഡയമണ്ട് റാങ്ക് യോഗ്യത നേടുന്നു. റാങ്ക് യോഗ്യതാ അവാർഡായി അവർക്ക് ഒരു വില്ല ലഭിക്കും. പതിനൊന്നാം റാങ്ക് പാർട്നേഴ്സ് ഇടതുവശത്ത് അൻപത് ലക്ഷം പിവിയും വലതുവശത്ത് അൻപത് ലക്ഷം പിവിയും നേടുമ്പോൾ അവർ റോയൽ ഡയമണ്ട് റാങ്ക് യോഗ്യത നേടുന്നു. റാങ്ക് യോഗ്യതാ അവാർഡായി അവർക്ക് ഒരു ടൂർ പാക്കേജ് ലഭിക്കും. പന്ത്രണ്ടാം റാങ്ക് പാർട്നേഴ്സ് ഇടതുവശത്ത് ഒരു കോടി പിവിയും വലതുവശത്ത് ഒരു കോടി പിവിയും നേടുമ്പോൾ അവർ ബ്ലാക്ക് ഡയമണ്ട് റാങ്ക് യോഗ്യത നേടുന്നു. റാങ്ക് യോഗ്യതാ അവാർഡായി അവർക്ക് ഒരു ഡയമണ്ട് ലഭിക്കും. പതിമൂന്നാം റാങ്ക് പാർട്നേഴ്സ് ഇടതുവശത്ത് രണ്ട് കോടി പിവിയും വലതുവശത്ത് രണ്ട് കോടി പിവിയും നേടുമ്പോൾ അവർ ക്രൗൺ റാങ്ക് യോഗ്യത നേടുന്നു. റാങ്ക് യോഗ്യതാ അവാർഡായി അവർക്ക് ഒരു പ്ലാറ്റിനം ലഭിക്കും. പതിനാലാം റാങ്ക് പാർട്നേഴ്സ് ഇടതുവശത്ത് അഞ്ച് കോടി പിവിയും വലതുവശത്ത് അഞ്ച് കോടി പിവിയും നേടുമ്പോൾ അവർ അംബാസഡർ റാങ്ക് യോഗ്യത നേടുന്നു. റാങ്ക് യോഗ്യതാ അവാർഡായി അവർക്ക് ഒരു കോടി രൂപ വിലയുള്ള വില്ല ലഭിക്കും.
അവസാനത്തെ പതിനഞ്ചാം റാങ്ക് പാർട്നേഴ്സ് ഇടതുവശത്ത് പത്ത് കോടി പിവിയും വലതുവശത്ത് പത്ത് കോടി പിവിയും നേടുമ്പോൾ അവർ ക്രൗൺ അംബാസഡർ റാങ്ക് യോഗ്യത നേടുന്നു. റാങ്ക് യോഗ്യതാ അവാർഡായി അവർക്ക് ഒരു കോടി രൂപ വിലയുള്ള ബി എം ഡബ്ല്യു ലഭിക്കും.
എം എൽ സിയുടെ ആറാമത്തെ ബിസിനസ് പ്ലാനാണ് M L C royalty profit. എന്താണ് M L C royalty profit plan? M L സിയുടെ മുൻനിര അഞ്ച് റാങ്ക് നേടിയ മികച്ച പാർട്ട്ണർമാർക്ക് എം എൽ സിയുടെ മൊത്തം ലാഭത്തിൽ നിന്നുള്ള ഒരു വിഹിതം നൽകി ആദരിക്കുന്നതിനായുള്ള പദ്ധതിയാണ് റോയൽറ്റി പ്രോഫിറ്റ് പ്ലാൻ. ലാഭവിതരണം എം എൽ സിയുടെ മൊത്തം ലാഭത്തിന്റെ ഇരുപത് ശതമാനം റോയൽറ്റി ബോണസിന് വകയിരുത്തുന്നു. ഈ ഇരുപത് ശതമാനം ലാഭം എം എൽ സിയുടെ മുൻനിര അഞ്ച് റാങ്ക് അംഗങ്ങൾക്കിടയിൽ വിതരണം ചെയ്യപ്പെടും. റോയൽറ്റി പ്രോഫിറ്റ് പ്ലാൻ എങ്ങനെ പ്രവർത്തിക്കുന്നു? എം എൽ സിയുടെ മൊത്തം ഇരുപത് ശതമാനം റോയൽറ്റി ബോണസ് മുൻനിര അഞ്ച് റാങ്ക് പാർട്ട്ണർമാർക്കിടയിൽ വിഭജിച്ചാണ് വിതരണം ചെയ്യുന്നത്. ഉദാഹരണം, റോയൽ ഡയമണ്ട് റാങ്ക് പാർട്ട്ണർമാർ കമ്പനിയുടെ മൊത്തം ലാഭത്തിൽ നിന്ന് രണ്ട് ശതമാനം തുല്യമായി പങ്കിടും. ബ്ലാക്ക് ഡയമണ്ട് റാങ്ക് പാർട്ട്ണർമാർ മൂന്ന് ശതമാനം. ഇതുപോലെ തുടരും. പാർട്ട്ണർമാരുടെ റാങ്ക് ഉയർന്നതാകുമ്പോൾ അതനുസരിച്ച് പാർട്ട്ണർമാരുടെ റോയൽറ്റി ശതമാന ലാഭവിഹിതവും കൂടും. ചുരുക്കത്തിൽ, എം എൽ സിയുടെ മൊത്തം ലാഭത്തിൽ നിന്നുള്ള ഇരുപത് ശതമാനം റോയൽറ്റിക്കായി മാറ്റിവയ്ക്കപ്പെടുന്നു. ഈ ലാഭം മുൻനിര അഞ്ച് റാങ്കുകൾക്കിടയിൽ റോയൽ ഡയമണ്ട് മുതൽ ക്രൗൺ അംബാസഡർ വരെ വിഭജിക്കുന്നു. ഓരോ റാങ്ക് ഹോൾഡറും ആ റാങ്കിലുള്ള എല്ലാ പാർട്ട്ണർമാരും തമ്മിൽ തുല്യമായി പങ്കിടുന്ന വിധത്തിൽ തങ്ങളുടേതായ ശതമാന വിഹിതം ലഭിക്കും. M L C royalty chart വിശദീകരണം. എം എൽ സിയുടെ ആദ്യ റാങ്കാണ് റോയൽ ഡയമണ്ട്. ഇതിലെ പാർട്ട്ണർമാർക്ക് രണ്ട് ശതമാനം എം എൽ സി റോയൽറ്റി ലഭിക്കും. രണ്ടാമത് ബ്ലാക്ക് ഡയമണ്ട്. ഇതിലെ പാർട്ട്ണർമാർക്ക് മൂന്ന് ശതമാനം എം എൽ സി റോയൽറ്റി ലഭിക്കും. മൂന്നാമത് ക്രൗൺ. ഇതിലെ പാർട്ട്ണർമാർക്ക് നാല് ശതമാനം എം എൽ സി റോയൽറ്റി ലഭിക്കും. നാലാമത് അംബാസഡർ. ഇതിലെ പാർട്ട്ണർമാർക്ക് അഞ്ച് ശതമാനം എം എൽ സി റോയൽറ്റി ലഭിക്കും. അവസാനത്തെയും ഉയർന്നതുമായ അഞ്ചാമത് റാങ്ക് ക്രൗൺ അംബാസഡർ. ഇതിലെ പാർട്ട്ണർമാർക്ക് ആറ് ശതമാനം എം എൽ സി റോയൽറ്റി ലഭിക്കും. അങ്ങനെ മൊത്തം ഇരുപത് ശതമാനം M L C royalty profit ഈ അഞ്ചു ടോപ്പ് റാങ്ക് പാർട്ട്ണർമാർക്ക് തമ്മിൽ പങ്കുവെക്കപ്പെടുന്നതാണ്.
ഏഴാമത് M L C awards rewards. എന്താണ് M L C awards rewards? ഇത് എം എൽ സിയുടെ സീസണൽ ഓഫർ മാത്രമാണ്. എം എൽ സിയിൽ ഉള്ള എല്ലാ പാർട്ട്നേഴ്സിനും അവർക്ക് ലഭിച്ചിട്ടുള്ള റാങ്കുകളുടെ അടിസ്ഥാനത്തിൽ സീസൺ ഓഫറുകൾ, ഉദാഹരണത്തിന് ന്യൂ ഇയർ, ഓണം, വിഷു, ഈദ്, ക്രിസ്മസ് എന്നിങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ മാത്രം നൽകപ്പെടുന്നതാണ്.
M L C gift coupon programme വിശദാംശങ്ങൾ. കൂപ്പൺ യോഗ്യത: പാർട്ട്ണർമാർക്ക് അഞ്ഞൂറ് രൂപ രൂപയുടെ എം എൽ സി പ്രൊഡക്റ്റ് വാങ്ങുമ്പോൾ ഒരു ഗിഫ്റ്റ് കൂപ്പൺ ലഭിക്കും. യോഗ്യതക്കായി ഓരോ മാസത്തിലും അഞ്ചാം തീയതിക്ക് മുൻപായി കുറഞ്ഞത് അഞ്ഞൂറ് രൂപ വിലയുടെ എം എൽ സി പ്രൊഡക്റ്റ് വാങ്ങേണ്ടതാണ്. നറുക്കെടുപ്പിൽ പങ്കെടുക്കാനുള്ള യോഗ്യത: ഓരോ മാസവും പാർട്ട്ണർമാർ എം എൽ സി പ്രൊഡക്റ്റ് വാങ്ങിയാൽ മാത്രമേ നറുക്കെടുപ്പിൽ പങ്കെടുക്കാൻ യോഗ്യരാവുകയുള്ളൂ. സമ്മാന നിബന്ധനകൾ: എം എൽ സി പാർട്ട്ണർമാർക്ക് ഒരു തവണ ലഭിച്ചിട്ടുള്ള സമ്മാനം വീണ്ടും അടുത്ത നറുക്കെടുപ്പിൽ ചേർക്കപ്പെടുന്നതാണ്.
ഒരു പാർട്ട്ണർ നേടിയ പ്രൈസ് ആ പാർട്ട്ണറെ പരിചയപ്പെടുത്തിയ വ്യക്തിക്കും ലഭിക്കും. നറുക്കെടുപ്പിന്റെ വിവരങ്ങൾ. നറുക്കെടുപ്പ് ഓരോ മാസവും പത്താം തീയതി ഉച്ചതിരിഞ്ഞ് മൂന്ന് മണിന് നടത്തപ്പെടും. നറുക്കെടുപ്പ് വിശദാംശങ്ങൾ എം എൽ സിയുടെ വെബ്സൈറ്റിൽ ലഭ്യമാണ്: W W W dot M L C mart dot com.
എട്ട് M L C international convention. എന്താണ് M L C international convention? M L C international convention എന്നത് വിവിധ രാജ്യങ്ങളിൽ നിന്നോ പ്രദേശങ്ങളിൽ നിന്നോ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന എം എൽ സി പങ്കാളികൾ ഒത്തുചേരുന്ന ഒരു വലിയ തോതിലുള്ള ഇവന്റാണ്. നേട്ടങ്ങൾ തിരിച്ചറിയുന്നതിനും പുതിയ പ്ലാനുകൾ അല്ലെങ്കിൽ ഉൽപ്പന്നങ്ങൾ സമാരംഭിക്കുന്നതിനും അടുത്ത ബിസിനസ് ഘട്ടത്തിലേക്ക് പങ്കാളികളെ പ്രചോദിപ്പിക്കുന്നതിനുമായി ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. വരാനിരിക്കുന്ന ആഗോള വിപുലീകരണത്തെയും ഡിജിറ്റൽ സംവിധാനങ്ങളെയും കുറിച്ചുള്ള അപ്ഡേറ്റുകൾ. എം എൽ സി അന്താരാഷ്ട്ര കൺവെൻഷനിൽ ആർക്കൊക്കെ പങ്കെടുക്കാം? നിശ്ചിത റാങ്ക് അല്ലെങ്കിൽ പ്രകടന മാനദണ്ഡങ്ങൾ പാലിക്കുന്ന യോഗ്യതയുള്ള എം എൽ സി പങ്കാളികൾ. അവരുടെ പ്രദേശത്തെയോ രാജ്യത്തെയോ പ്രതിനിധീകരിക്കുന്ന തിരഞ്ഞെടുത്ത നേതാക്കൾ. പ്രത്യേക അതിഥികൾ, പരിശീലകർ, അന്താരാഷ്ട്ര സ്പീക്കറുകൾ.
എം എൽ സിയുടെ ഒമ്പതാമത്തെ ആകർഷകമായ ബിസിനസ് പ്ലാനാണ് എം എൽ സി ഗിഫ്റ്റ്. എന്താണ് എം എൽ സി ഗിഫ്റ്റ്? ഇത് എം എൽ സിയുടെ ഒരു റിവാർഡ് സ്കീമാണ്. ഇവിടെ പാർട്ട്ണർമാർ അവരുടെ കീഴിൽ നിശ്ചിത എണ്ണം പാർട്ട്ണർമാരെ ഉൾപ്പെടുത്തുകയോ അല്ലെങ്കിൽ നിശ്ചിത സമയപരിധിക്കുള്ളിൽ ദിവസങ്ങളിൽ കണക്കാക്കപ്പെടുന്നത് ലക്ഷ്യം നേടുകയോ ചെയ്താൽ വിവിധ സമ്മാനങ്ങൾ ലഭിക്കുന്നു. ഉദാഹരണത്തിന്, സ്മാർട്ട് വാച്ചുകൾ, സ്വർണ്ണ നാണയങ്ങൾ, ഫോണുകൾ, സ്കൂട്ടറുകൾ, കാറുകൾ, യാത്രകൾ തുടങ്ങിയവ. റിവാർഡുകൾ നൂറ്റി പതിനൊന്ന് മുതൽ ആരംഭിക്കുന്നു. M L C gift chart level ഒന്ന് മുതൽ ലെവൽ പതിനാറ് വരെ വിശദീകരണം. ഒരു പുതിയ പാർട്ട്ണർ ചേർന്ന ശേഷം പതിനഞ്ച് ദിവസത്തിനുള്ളിൽ പതിനൊന്ന് ആക്റ്റീവ് പാർട്ട്ണർമാരുള്ള ഒരു ചെറിയ ടീം വിജയകരമായി രൂപീകരിച്ചാൽ അവർ ലെവൽ ഒന്ന് പൂർത്തിയാക്കുന്നു. ലെവൽ ഒന്ന് പൂർത്തിയാക്കിയതിനു ശേഷം പാർട്ട്ണർമാർ അവരുടെ ടീമിനെ കൂടുതൽ വികസിപ്പിക്കുകയും അടുത്ത ഘട്ടമായ ലെവൽ രണ്ടിലേക്ക് എത്തിച്ചേരുകയും ചെയ്യുന്നു. ഇത് എം എൽ സി ബിസിനസിന്റെ ഘടനയും ലാഭനിലകളിലേക്കുള്ള ലെവൽ മൂന്ന് മുതൽ തുടങ്ങുന്ന വളർച്ചയ്ക്കുള്ള ഉണർവും രൂപപ്പെടുത്തുന്ന ഘട്ടമാണ്. ഇത് ഒരു വളർച്ചാ ഘട്ടവും ട്രെയിനിംഗ് ഘട്ടവുമാണ്, ഉയർന്ന ഗിഫ്റ്റ് ലെവലുകൾക്കായി പാർട്ട്ണർമാരെ തയ്യാറാക്കുന്നതിനുള്ളത്. ഈ രണ്ട് ഘട്ടങ്ങൾ, ലെവൽ ഒന്നും ലെവൽ രണ്ടുമിൽ വസ്തു അടിസ്ഥാനത്തിലുള്ള റിവാർഡുകൾ ലഭ്യമല്ല. ലെവൽ മൂന്നിൽ പാർട്ട്ണർമാർ മുപ്പത് ദിവസത്തിനുള്ളിൽ നൂറ്റി പതിനൊന്ന് പാർട്ട്ണർമാരുടെ വോളിയം ടീം കൈവരിച്ചാൽ എം എൽ സി പാർട്ട്നേഴ്സിലെ ഒരാൾക്ക് ഒരു സ്മാർട്ട് വാച്ച് സമ്മാനമായി നൽകുന്നു. ലെവൽ നാലിൽ പാർട്ട്ണർമാർ നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ ആയിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് പാർട്ട്ണർമാരുടെ വോളിയം ടീം കൈവരിച്ചാൽ എം എൽ സി പാർട്ട്നേഴ്സിലെ ഒരാൾക്ക് ഒരു മൊബൈൽ ഫോണും അഞ്ചു പേർക്ക് ഓരോ സ്മാർട്ട് വാച്ചുകളും സമ്മാനമായി നൽകുന്നു. ലെവൽ അഞ്ചിൽ പാർട്ട്ണർമാർ രണ്ടായിരം പാർട്ട്ണർമാരുടെ വോളിയം ടീം കൈവരിച്ചാൽ എം എൽ സി പാർട്ട്നേഴ്സിലെ ഇരുപത് പേർക്ക് ഓരോ സ്മാർട്ട് വാച്ചുകൾ സമ്മാനമായി നൽകുന്നു. ലെവൽ ആറിൽ പാർട്ട്ണർമാർ മൂവായിരം പാർട്ട്ണർമാരുടെ വോളിയം ടീം കൈവരിച്ചാൽ എം എൽ സി പാർട്ട്നേഴ്സിലെ ഒരാൾക്ക് ഒരു ലാപ്ടോപ്പും ഒരു കുടുംബത്തിന് ഒരു ദിവസത്തെ മൂന്നാർ യാത്രയും സമ്മാനമായി നൽകുന്നു. ലെവൽ ഏഴിൽ പാർട്ട്ണർമാർ നാലായിരം പാർട്ട്ണർമാരുടെ വോളിയം ടീം കൈവരിച്ചാൽ എം എൽ സി പാർട്ട്നേഴ്സിലെ നാല് പേർക്ക് ഓരോ ഗ്രാമിന്റെ സ്വർണ്ണ നാണയം സമ്മാനമായി നൽകുന്നു. ലെവൽ എട്ടിൽ പാർട്ട്ണർമാർ അയ്യായിരം പാർട്ട്ണർമാരുടെ വോളിയം ടീം കൈവരിച്ചാൽ എം എൽ സി പാർട്ട്നേഴ്സിലെ ഒരാൾക്ക് ഒരു ഇലക്ട്രിക് സ്കൂട്ടറും നാലു പേർക്ക് ഓരോ ഗ്രാമിന്റെ സ്വർണ്ണ നാണയം സമ്മാനമായി നൽകുന്നു.
ലെവൽ ഒമ്പതിൽ പാർട്ട്ണർമാർ ആറായിരം പാർട്ട്ണർമാരുടെ വോളിയം ടീം കൈവരിച്ചാൽ എം എൽ സി പാർട്ട്നേഴ്സിലെ ഒരാൾക്ക് ഒരു ഇലക്ട്രിക് സ്കൂട്ടറും ഏഴ് പേർക്ക് ഓരോ ഗ്രാമിന്റെ സ്വർണ്ണ നാണയം സമ്മാനമായി നൽകുന്നു. ലെവൽ പത്തിൽ പാർട്ട്ണർമാർ ആറായിരം പാർട്ട്ണർമാരുടെ വോളിയം ടീം കൈവരിച്ചാൽ എം എൽ സി പാർട്ട്നേഴ്സിലെ അഞ്ച് പേർക്ക് മൊബൈൽ ഫോണുകളും രണ്ട് പേർക്ക് ഓരോ ഗ്രാമിന്റെ സ്വർണ്ണ നാണയം സമ്മാനമായി നൽകുന്നു. ലെവൽ പതിനൊന്നിൽ പാർട്ട്ണർമാർ എണ്ണായിരം പാർട്ട്ണർമാരുടെ വോളിയം ടീം കൈവരിച്ചാൽ എം എൽ സി പാർട്ട്നേഴ്സിലെ ഒരാൾക്ക് ഒരു ഇലക്ട്രിക് സ്കൂട്ടർ, നാല് പേർക്ക് ഓരോ ഗ്രാമിന്റെ നാണയങ്ങൾ, ഒരു കുടുംബത്തിന് മലേഷ്യൻ യാത്ര, ഒരു വാഷിംഗ് മെഷീൻ എന്നിവ സമ്മാനമായി നൽകുന്നു. ലെവൽ പന്ത്രണ്ടിൽ പാർട്ട്ണർമാർ ഒമ്പതിനായിരം പാർട്ട്ണർമാരുടെ വോളിയം ടീം കൈവരിച്ചാൽ എം എൽ സി പാർട്ട്നേഴ്സിലെ ഒരാൾക്ക് ഒരു ഇലക്ട്രിക് സ്കൂട്ടറും മൂന്ന് പേർക്ക് ഓരോ മൊബൈൽ ഫോണുകളും നാല് പേർക്ക് ഓരോ ഗ്രാമിന്റെ സ്വർണ്ണ നാണയങ്ങളും സമ്മാനമായി നൽകുന്നു. ലെവൽ പതിമൂന്നിൽ പാർട്ട്ണർമാർ അറുപത് ദിവസത്തിനുള്ളിൽ പതിനൊന്നായിരത്തി നൂറ്റി പതിനൊന്ന് പാർട്ട്ണർമാരുടെ വോളിയം ടീം കൈവരിച്ചാൽ എം എൽ സി പാർട്ട്നേഴ്സിലെ ഒരാൾക്ക് ഒരു ഇലക്ട്രിക് സ്കൂട്ടർ, ഒരു എയർ കണ്ടീഷൻ, ഒരു ഫ്രിഡ്ജ്, ഒരു വാഷിംഗ് മെഷീൻ, പത്ത് പേർക്ക് ഓരോ ഗ്രാമിന്റെ സ്വർണ്ണ നാണയങ്ങളും സമ്മാനമായി നൽകുന്നു. ലെവൽ പതിനാലിൽ പാർട്ട്ണർമാർ എഴുപത്തിയഞ്ച് ദിവസത്തിനുള്ളിൽ ഒരു ലക്ഷത്തി പതിനൊന്നായിരത്തി നൂറ്റി പതിനൊന്ന് പാർട്ട്ണർമാരുടെ വോളിയം ടീം കൈവരിച്ചാൽ എം എൽ സി പാർട്ട്നേഴ്സിലെ ഒരാൾക്ക് ഒരു ഇലക്ട്രിക് സ്കൂട്ടർ, മൂന്ന് പേർക്ക് ഓരോ മൊബൈൽ ഫോണുകൾ, ഒരു വാഷിംഗ് മെഷീൻ, ഒരു ഫ്രിഡ്ജ്, അഞ്ച് പേർക്ക് ഓരോ ഗ്രാമിന്റെ സ്വർണ്ണ നാണയങ്ങളും സമ്മാനമായി നൽകുന്നു. ലെവൽ പതിനഞ്ചിൽ പാർട്ട്ണർമാർ തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ പതിനൊന്ന് ലക്ഷത്തി പതിനൊന്നായിരത്തി നൂറ്റി പതിനൊന്ന് പാർട്ട്ണർമാരുടെ വോളിയം ടീം കൈവരിച്ചാൽ എം എൽ സി പാർട്ട്നേഴ്സിലെ നാല് പേർക്ക് ഇരുപത്തിയഞ്ച് ലക്ഷം മൂല്യമുള്ള വില്ല, പത്ത് പേർക്ക് ഓരോ സ്വിഫ്റ്റ് കാറുകൾ, അമ്പത് പേർക്ക് ഓരോ ഇലക്ട്രിക് സ്കൂട്ടറുകൾ സമ്മാനമായി നൽകുന്നു. ലെവൽ പതിനാറിൽ പാർട്ട്ണർമാർ നൂറ്റഞ്ച് ദിവസത്തിനുള്ളിൽ ഒരു കോടി പതിനൊന്ന് ലക്ഷത്തി പതിനൊന്നായിരത്തി നൂറ്റി പതിനൊന്ന് പാർട്ട്ണർമാരുടെ വോളിയം ടീം കൈവരിച്ചാൽ എം എൽ സി പാർട്ട്നേഴ്സിലെ അമ്പത് പേർക്ക് ഓരോ ഇരുപത്തിയഞ്ച് ലക്ഷം മൂല്യമുള്ള വില്ല, നൂറ് പേർക്ക് ഓരോ സ്വിഫ്റ്റ് കാറുകൾ, ഇരുന്നൂറ് പേർക്ക് ഓരോ ഇലക്ട്രിക് സ്കൂട്ടറുകൾ, പത്ത് പേർക്ക് ദുബായ് യാത്ര, പത്ത് പേർക്ക് മലേഷ്യൻ യാത്ര കുടുംബത്തിനൊപ്പം, ഇരുന്നൂറ്റമ്പത് പേർക്ക് ഓരോ മൊബൈൽ ഫോണുകൾ, നൂറ് പേർക്ക് ഓരോ ഫ്രിഡ്ജുകൾ, നൂറ് പേർക്ക് ഓരോ വാഷിംഗ് മെഷീനുകൾ, പത്ത് പേർക്ക് ഓരോ എയർ കണ്ടീഷൻ, നൂറ് പേർക്ക് ഓരോ ഗ്രാമിന്റെ സ്വർണ്ണ നാണയങ്ങളും സമ്മാനമായി നൽകുന്നു. M L C gift slab level ഒന്ന് മുതൽ രണ്ട് വരെ എം എൽ സിയുടെ പാർട്ട്നേഴ്സ് ടീം അടിസ്ഥാന നിർമ്മാണം, പരിശീലനവും എന്നിവ നടക്കപ്പെടുന്നു. അതിനാൽ ഈ ഘട്ടത്തിൽ എം എൽ സി റിവാർഡ് ഒന്നും നൽകപ്പെടുന്നില്ല. ലെവൽ മൂന്ന് മുതൽ ആറ് വരെ എം എൽ സിയുടെ പ്രാരംഭ വളർച്ച ഘട്ടമാണ്. ഈ ഘട്ടത്തിൽ എം എൽ സിയുടെ അടിസ്ഥാന ഗിഫ്റ്റുകൾ ആരംഭിക്കും. ലെവൽ ഏഴ് മുതൽ പത്ത് വരെ എം എൽ സിയുടെ പാർട്ട്നേഴ്സ് ടീം വിപുലീകരണ ഘട്ടമാണ്. ഈ ഘട്ടത്തിൽ എം എൽ സിയുടെ പ്രീമിയം ഗിഫ്റ്റുകൾ ആരംഭിക്കും. ലെവൽ പതിനൊന്നും പന്ത്രണ്ടും എം എൽ സിയുടെ പാർട്ട്നേഴ്സ് ലീഡർഷിപ്പ് ഘട്ടമാണ്. ഈ ഘട്ടത്തിൽ എം എൽ സിയുടെ ഉയർന്ന മൂല്യമുള്ള ഗിഫ്റ്റുകൾ ആരംഭിക്കും. ലെവൽ പതിമൂന്ന് മുതൽ പതിനാറ് വരെ എം എൽ സിയുടെ പാർട്ട്നേഴ്സ് എലൈറ്റ് ഘട്ടമാണ്. ഈ ഘട്ടത്തിൽ എം എൽ സിയുടെ ലക്ഷ്വറി ഗ്ലോബൽ റിവാർഡുകൾ ആരംഭിക്കും. എം എൽ സി നമ്മുടെ പാർട്ട്ണർമാരുടെ ജീവിതശൈലി മെച്ചപ്പെടുത്തുന്നതിനായി ഉപകാരപ്രദമായ റിവാർഡുകളിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്.